എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ നൂറുമേനി കൊയ്ത് മാള ഹോളി ഗ്രേസ് അക്കാദമി. പരീക്ഷ എഴുതിയ നൂറ്റി എൺപത്തിനാല് വിദ്യാർത്ഥികളിൽ പന്ത്രണ്ട് പേർക്ക് എല്ലാ വിഷയത്തിനും എ വൺ ലഭിച്ചു. നാൽപ്പത്തിയെട്ട് വിദ്യാർത്ഥികൾക്ക് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് ലഭിച്ചു. അമൃത അരുൺകുമാർ തൊണ്ണൂറ്റിയെട്ട് ദശാംശം രണ്ട് ശതമാനം മാർക്കോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മലയാളത്തിൽ നെഹല ഫാത്തിമ, ഹന നൌഷാദ്, അൽന മരിയ റോയ്, വൈദേഹി കെ ബിനുരാജ്, ജോസഫ് ഡി ആന്റണി, മാത്തമാറ്റിക്സിൽ അക്ഷത് എസ് മേനോൻ, നെഹല ഫാത്തിമ, സോഷ്യൽ സയൻസിൽ അമൃത അരുൺകുമാർ, ഒലീവിയ ജിബി, സെറ മർവ, ഗോകുൽനാഥ് ഗോപിനാഥൻ, ക്രിസ്റ്റഫർ ജോജോ, ഫ്രഞ്ചിൽ അഖിൽ പ്രിൻസൻ എന്നിവർ നൂറിൽ നൂറ് മാർക്ക് നേടി. അമൃത അരുൺകുമാർ, അക്ഷര കെ എസ്, അക്ഷത് എസ് മേനോൻ, സെറ മർവ, നെഹല ഫാത്തിമ, മാളവിക V L, Nobel C T, Gauri Krishna, Alna Maria Roy, Gokulnath Gopinathan, Gautam Vinoj, M B Abhineeth എന്നിവരാണ് എല്ലാ വിഷയത്തിനും എ വൺ നേടിയത്. വിജയികളെ school chairman Benny John Ainickal, principal doctor P V Livia, vice principal Manu Devasya എന്നിവർ അനുമോദിച്ചു.